ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം israel എന്ന ജൂതരാഷ്ട്രം അമേരിക്കയുടെയോ ചില തൽപര രാഷ്ട്രങ്ങളുടെയോ സപ്പോർട്ട് മാറ്റി നിർത്തിയാൽ ലോകരാഷ്ട്രങ്ങളുടെ മുഴുവൻ വെറുപ്പും സമ്പാദിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഓരോ നിമിഷവും പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu തന്നെ വഴി തുറന്നിരിക്കുകയുമാണ്. കഴിഞ്ഞ രാത്രി നൂറിലധികം പേരെ കൂട്ടക്കുരുതി ചെയ്തതിന് പിന്നാലെ ഇപ്പോൾ യൂറോപ്യൻ പാർലമെന്റ് അംഗം റിമ ഹസൻ, പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തൻബർഗ് ഉൾപ്പെടെ പന്ത്രണ്ട് പേരുമായി ഗാസ മുനമ്പിലേക്ക് പുറപ്പെട്ട മാഡിലി കപ്പൽ israel തടയുകയും ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയാണ് പലസ്തീൻ അനുകൂല ഫ്രീഡം ഫ്ലോട്ടില കോയിലിഷൻ സംഘടിപ്പിച്ച യാത്ര israel കമാൻഡോകൾ തടഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഉപരോധം ലംഘിച്ച് ഗാസയിൽ കടക്കുകയെന്ന ലക്ഷ്യത്തോടെ പുറപ്പെട്ട കപ്പൽ തടയണമെന്ന് പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് സൈന്യത്തിന് നിർദ്ദേശം നൽകിയിരുന്നുവെന്നാണ് പറയുന്നത്. ഇതിന് പിന്നാലെയാണ് സംഘത്തെ തടഞ്ഞുവെച്ചതായി സ്ഥിരീകരിച്ചുകൊണ്ടുള്ള വാർത്തകളും പുറത്തു വന്നത്. ലൈഫ് ജാക്കറ്റ് ഇട്ട് കൈകൾ ഉയർത്തി സംഘം കപ്പലിൽ ഇരിക്കുന്ന ചിത്രവും റിമ ഹസൻ ഉൾപ്പെടെയുള്ളവരുടെ എക്സ് ഹാൻഡിലുകളിൽ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ഇസ്രായേലി ആക്രമണത്തിലും ഉപരോധത്തിലും ദുരിതത്തിലായ ഗാസയ്ക്ക് അവശ്യവസ്തുക്കളുമായി പോയതാണ് മാഡ്ലിയൻ കപ്പൽ. മെഡിറ്ററേനിയൻ ദ്വീപ് ആയ സിസിലിയയിലെ കാറ്റാനിയയിൽ നിന്ന് ജൂൺ ഒന്നിനാണ് കപ്പൽ പുറപ്പെട്ടത്. ഗാസയിൽ എത്തിച്ചേരാൻ എഫ് എഫ് സി നടത്തുന്ന രണ്ടാമത്തെ ശ്രമമാണിത്. ആദ്യ ദൗത്യം മാൾട്ട തീരത്ത് ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് നിർത്തിവയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇസ്രായേലിന്റെ നിലനിൽപ്പ് തന്നെ എന്താകുമെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരിക്കുകയാണ്. ഇറാന്റെ ആണവ പദ്ധതിക്കെതിരായ ഇസ്രായേലിന്റെ ഭീഷണികൾ ഒരു ദുരന്തകരമായ സാഹചര്യത്തിലേക്ക് വളരാൻ സാധ്യതയുണ്ടെന്നാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റാഫേൽ ഗ്രോസി പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയും ഇറാനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ തകർന്നാൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള സാധ്യത israel തള്ളിക്കളഞ്ഞിട്ടില്ല. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾ രൂക്ഷമാകുമ്പോഴും ഇറാനിയൻ ആണവ പ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള ഒരു കരാറിനായുള്ള തന്റെ ശ്രമത്തെ ദുർബലപ്പെടുത്തുന്ന ഏതെങ്കിലും സൈനിക നടപടികൾ സ്വീകരിക്കുന്നതിനെതിരെ American president Donald Trump Benjamin netanyahu വിന് മുന്നറിയിപ്പ് നൽകിയതായി റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നതായാണ് വാർത്തകൾ പറയുന്നത്. അമേരിക്കയുമായുള്ള ചർച്ചയിൽ iran പരാജയപ്പെട്ടാൽ ഇറാന് എതിരെ israel സൈനിക നടപടിക്ക് മുതിരുമെന്ന് ഗ്രോസി പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഇറാന്റെ ഉറച്ച ആണവ ലക്ഷ്യങ്ങളെ തകർക്കാൻ ഒരൊറ്റ കൃത്യതയുള്ള ആക്രമണത്തിനും കഴിയില്ലെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഇറാന്റെ ഏറ്റവും സെൻസിറ്റീവായ കാര്യങ്ങളും ആണവ നിലയങ്ങളും സ്ഥിതി ചെയ്യുന്നത് അര മൈൽ ഭൂമിക്കടിയിലാണെന്നുള്ളതും തുരങ്കം വഴിയാണ് അവിടേക്ക് പോകുകയെന്നതും ഗ്രോസി ഫിനാൻഷ്യൽ ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. താൻ അവിടെ പോയിട്ടുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. ഇറാന്റെ വർദ്ധിച്ചു വരുന്ന സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങളിൽ ഗ്രോസി മുമ്പ് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നതാണ്.
എന്നാൽ തങ്ങളുടെ ആണവ പദ്ധതി പൂർണ്ണമായും സമാധാനപരമാണെന്നാണ് തെളിയിക്കാനാണ് iran ഉദ്ദേശിക്കുന്നതെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും പറഞ്ഞിട്ടുണ്ട്. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ആണവായുധ നിരോധനം iran ലംഘിക്കുന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ലെന്നും അരാഗ്ചി വെളിപ്പെടുത്തിയിരുന്നു. ഇതൊക്കെ കൊണ്ടാകണം iran തങ്ങളുടെ ആഭ്യന്തര സമ്പുഷ്ടീകരണ ശേഷി ഉപേക്ഷിക്കേണ്ട ഒരു കാര്യവും അംഗീകരിക്കേണ്ടതില്ലെന്നും അരാഗ്ചി വ്യക്തമാക്കിയിട്ടുണ്ട്. തൻ്റെ ആഭ്യന്തര ഭരണകാലത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏകപക്ഷീയമായി രണ്ടായിരത്തി പതിനഞ്ചിലെ ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയുള്ള സംയുക്ത സമഗ്ര കർമ്മ പദ്ധതിയിൽ നിന്ന് അമേരിക്കയെ പിൻവലിക്കുകയുണ്ടായി. ആ പദ്ധതി പ്രകാരം ഉപരോധങ്ങളിൽ ഇളവ് നൽകുന്നതിന് പകരമായി iran തൻ്റെ ആണവ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ സമ്മതിക്കുകയും ചെയ്തതാണ്. എന്നാൽ അമേരിക്ക കരാറിൽ നിന്ന് പിന്മാറിയതോടെ iran ക്രമേണ അതിൻ്റെ സമ്പുഷ്ടീകരണ ശ്രമങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇറാന്റെ ആണവ പ്രവർത്തനങ്ങളെ ഒരു ഭീഷണിയായി കാണുന്ന israel എല്ലാ സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങളും നിർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പതിറ്റാണ്ടുകളായി നീണ്ടുനിന്ന നിഴൽ യുദ്ധം കഴിഞ്ഞ വർഷം രണ്ട് തവണ നേരിട്ടുള്ള മിസൈൽ ആക്രമണത്തിലേക്ക് വഴിവെക്കുകയും ചെയ്തത് ലോകം കണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗാസ സംഘർഷം ആരംഭിച്ചതിന് ശേഷം ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിക്കുകയും ചെയ്തത് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അതിൻ്റെ രൂക്ഷതയിലും എത്തി നിൽക്കുകയാണ്. ഇവിടെ കാര്യങ്ങൾ ഇനി വ്യത്യസ്തമാക്കുന്നത് മറ്റൊന്നുമല്ല, ഇസ്രായേലിൻ്റെ ആണവ പദ്ധതികളുമായും മറ്റ് സൈനിക നീക്കങ്ങളുമായും സൗകര്യങ്ങളുമായും ബന്ധപ്പെട്ട രേഖകൾ ഉൾപ്പെടെയാണ് iran ഇപ്പോൾ ചോർത്തിയിരിക്കുന്നത്. ലോകത്തെ ആകെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇത്തരം വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ നിരവധി സെൻസിറ്റീവ് രേഖകൾ ഇറാന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന കാര്യം ഇറാന്റെ സ്റ്റേറ്റ് മീഡിയ തന്നെയാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. മുമ്പ് ഇസ്രായേലി ആണവ ഗവേഷണ കേന്ദ്രത്തിന് നേരെ iran നടത്തിയ സൈബർ ആക്രമണത്തിനിടെയാണ് ഈ രേഖകൾ റാഞ്ചിയതെന്നാണ് iran പറയുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലിയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ എതിർപ്പ് സംഘർഷത്തിന്റെ വക്കോളം എത്തിയ സാഹചര്യത്തിൽ തന്നെയാണ് iran ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തിയത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, ഇസ്രായേലിൽ നിന്നും കടത്തിയ രേഖകൾ, ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ പരിശോധിക്കുന്നതിന് ഗണ്യമായ സമയമെടുത്തിട്ടുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu israel ഏജന്റുമാർ ഇറാനിയൻ രേഖകളുടെ ഒരു വലിയ ശേഖരം പിടിച്ചെടുത്തതായി അവകാശപ്പെട്ടിരുന്നു. അമേരിക്കയുമായുള്ള ആണവ കരാറിന് സമ്മതിച്ചില്ലെങ്കിൽ ഇറാനെതിരെ വ്യോമാക്രമണം നടത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഭീഷണിപ്പെടുത്തിയിരുന്നതാണ്. എന്നാൽ റഷ്യ നിലപാട് കടുപ്പിച്ചതോടെ ഇത്തരമൊരു നീക്കത്തിൽ നിന്നും അമേരിക്കയ്ക്കും ഇസ്രായേലിനും പിന്മാറേണ്ടി വന്നിരുന്നതാണ്. കഴിഞ്ഞ ഏപ്രിലിൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള ഇസ്രായേലിന്റെ പദ്ധതി ട്രംപ് ഇടപെട്ടാണ് തടഞ്ഞിരുന്നതെന്നാണ് പറയുന്നത്. ഇറാനെ ആക്രമിച്ചാൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിൽ കലാശിക്കുമെന്ന മുന്നറിയിപ്പാണ് ട്രംപ് ഇസ്രായേലിന് നൽകിയിരുന്നത്. മാത്രമല്ല, കടൽ മാർഗമുള്ള ലോക വ്യാപാരവും നിലയ്ക്കുകയും ചെയ്യും. ഇപ്പോഴും കടൽ മാർഗം ലോകത്തെ വിറപ്പിക്കാനുള്ള ശേഷി ഇറാനും അവരുടെ വിവിധ സായുധ ഗ്രൂപ്പുകൾക്കും ഉണ്ടെന്ന് തന്നെയാണ് അമേരിക്കയുടെയും വിലയിരുത്തൽ. ഇത് തന്നെയാണ് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് അമേരിക്കയും ചിന്തിപ്പിക്കുന്നത്.
ഹൂതികൾ നടത്തിയ ആക്രമണങ്ങളിൽ നിന്നും മുങ്ങിപ്പോകാതെ കഷ്ടിച്ചാണ് അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾ പോലും രക്ഷപ്പെട്ടിരുന്നത്. ഇത് വളരെ ശ്രദ്ധേയമായത് തന്നെയാണ്. എന്തു തന്നെ സംഭവിച്ചാലും അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഭീഷണികൾക്ക് മുന്നിൽ വഴങ്ങില്ലെന്ന് തന്നെയാണ് ഇറാൻ്റെ പ്രഖ്യാപിത നിലപാട്. ആ നിലപാട് ഓരോ നിമിഷവും ഹൂതികളുടെയും ഹിസ്ബുള്ളയുടെയും ഭാഗത്തു നിന്ന് തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തുന്നത് രാജ്യത്തിൻ്റെ താൽപ്പര്യങ്ങൾക്ക് നൂറ് ശതമാനം വിരുദ്ധമാകുമെന്ന് തിരിച്ചറിഞ്ഞതാണ് ഇത്തരമൊരു നിലപാട് iran സ്വീകരിച്ചിരിക്കുന്നത്. ആണവായുധം സ്വന്തമാക്കുന്നതിൻ്റെ അടുത്ത് നിൽക്കുന്ന iran ഏത് നിമിഷവും അത് സ്വന്തമാക്കുമെന്ന് തന്നെയാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് iran മേൽ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്ക പോലും തയ്യാറായി തീരുമാനിച്ചിരിക്കുന്നത്. നിലവിലെ ഉപരോധങ്ങൾക്ക് പുറമെ ഇറാൻ്റെ ദേശീയ ടാങ്കർ കമ്പനിയുമായി ബന്ധമുള്ള കുറഞ്ഞത് രണ്ട് കമ്പനികൾ ഉൾപ്പെടെ പത്ത് വ്യക്തികളെയും ഇരുപത്തിയേഴ് സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടാണ് പുതിയ ഉപരോധം അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ഇറാനുള്ള കടുത്ത ഭയം മൂലമാണെന്നുള്ളതും ഉറപ്പാണ്. എന്നാൽ ഇതൊന്നും തന്നെ ഇറാനെയോ അവരുടെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖൊമേനിയോ ഒന്ന് ഒരു വിരൽ കഷ്ണത്തിന് പോലും തൊടാൻ സാധിച്ചിട്ടുള്ളതും യാഥാർത്ഥ്യമാണ്. അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ച ഉത്തര കൊറിയ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുമായി ചേർന്ന് കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇറാൻ്റെ തീരുമാനം. ഇറാനെ ആക്രമിക്കാൻ israel ചിന്തിക്കുന്ന നിമിഷം തന്നെ ഇസ്രായേലിനെ ഈ ഭൂമുഖത്ത് തന്നെ തുടച്ചു നീക്കാൻ ഇറാന് കഴിയും എന്നുള്ള ഉറപ്പുള്ള തീരുമാനത്തോടെയാണ് അവർ ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.